അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ജനിച്ചാൽ ഒരു നാൾ മരിക്കും, അതിൽ യാതൊരു സംശയവുമില്ല. വളരെയധികം സങ്കടകരമായൊരു വാർത്തയാണ് കേൾക്കാൻ സാധിച്ചത്. മലപ്പുറം ജില്ലയിലെ മാറഞ്ചേരിയിൽ ഡാനിഷ് എന്ന് പേരുള്ള ഒരു യുവാവ് കല്യാണം കഴിക്കാൻ വേണ്ടി ഖത്തറിൽ നിന്നും വന്നിട്ട് രണ്ട് ആഴ്ചയേ ആയിട്ടുള്ളൂ. അടുത്ത ഞായറാഴ്ച ആയിരുന്നു നിക്കാഹ് വെച്ചിരുന്നത്. ഇന്നലെ ഉറക്കത്തിൽ മരണപ്പെടുകയായിരുന്നു. നമ്മുടെയൊക്കെ മരണം അള്ളാഹു എങ്ങനെയൊക്കെയാണ് വെച്ചിട്ടുള്ളത് എന്ന് നമ്മളെപ്പോഴും ചിന്തിക്കേണ്ട കാര്യമാണ്. നമുക്കെല്ലാവർക്കും ആഫിയത്തുള്ള ദീർഘായുസ് റബ്ബ് സുബ്ഹാനഹു വ തആല പ്രദാനം ചെയ്യുമാറാകട്ടെ. ആ മരണപ്പെട്ട ആ സഹോദരന് മർഹമത്തും മാഫിറത്തും മർഹമത്തും പ്രദാനം ചെയ്യുമാറാകട്ടെ. ഒരുപാട് സ്വപ്നങ്ങളും പ്രതീക്ഷകളുമായി ഖത്തറിൽ നിന്നും വന്ന ഡാനിഷ് കല്യാണത്തിനുള്ള എല്ലാ ഒരുക്കങ്ങളും കഴിഞ്ഞു. വിവാഹത്തിനു വരെ വരുന്നവരെയൊക്കെ എല്ലാം വിളിച്ച് കല്യാണത്തിനിടേണ്ട ഡ്രസ്സുകൾ, മറ്റുള്ള ബന്ധുക്കൾക്ക് വേണ്ടിയുള്ള ഡ്രസ്സുകളുമൊക്കെ എടുത്ത് നിക്കാഹിന് തയ്യാറായി ഒരുങ്ങി നിന്ന ഡാനിഷ് അള്ളാഹുവിൻ്റെ റഹ്മത്തിലേക്ക് മടങ്ങുകയായിരുന്നു. ഉറക്കത്തിലായിരുന്നു മരണം. സൈലന്റ് അറ്റാക്ക് എന്നാണ് പറയുന്നത്. ആ നാടിനെ ഒരിക്കലും വിശ്വാസം വരാത്ത ഒരു ദുഃഖവാർത്തയായിരുന്നു അത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ സഹോദരന് മാഫിറത്തും മർഹമത്തും പ്രദാനം ചെയ്യട്ടെ. ആ കുടുംബത്തിന് ക്ഷമയും സമാധാനവും പ്രദാനം ചെയ്യട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ദിവസവും പലതരത്തിലുള്ള മരണങ്ങളാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. മലപ്പുറം ജില്ലയിലെ പുലാമന്തോളിനടുത്തുള്ള ചെമ്മലശ്ശേരിയിലെ വേഗമണ്ണ എന്ന സ്ഥലത്തുള്ള ഹൈറുൻ ഷാന എന്ന് പേരുള്ള ഇരുപത്തിമൂന്നുകാരി വാഹനാപകടത്തിൽ മരണപ്പെട്ടു എന്ന വാർത്ത സങ്കടകരമായ വാർത്തയാണ് കേൾക്കാൻ സാധിച്ചത്. ഈ ഹൈറൂൺ ഷാന എന്ന് പറയുന്ന പെൺകുട്ടിയുടെ നിക്കാഹ് കഴിഞ്ഞ ഫെബ്രുവരി മാസത്തിൽ കഴിഞ്ഞതായിരുന്നു. കല്യാണം ഈ വരുന്ന ഡിസംബറിലാണ് നടക്കേണ്ടിയിരുന്നത്. കഴിഞ്ഞ ദിവസമാണ് വാഹനാപകടത്തിൽ മരണപ്പെട്ടത്. പുലാമന്തോൾ ഗ്രാമപഞ്ചായത്ത് മുൻ പ്രസിഡന്റായ വി പി ഹനീഫയുടെ മകളായിരുന്നു. ഈ അപകടം നടക്കാനുണ്ടായ സാഹചര്യം എന്ന് പറയുന്നത്, ഹൈറുൻ ഷാന കഴിഞ്ഞ തിങ്കളാഴ്ച പാലച്ചോട് വെച്ച് ഇവർ ഓടിച്ചിരുന്ന സ്കൂട്ടർ കൂട്ടിയിടിച്ചിട്ടുണ്ടായിരുന്നു. പരിക്ക് പറ്റിയ ഷാനയെ പിന്നീട് പെരിന്തൽമണ്ണയിലെ മൗലാന ഹോസ്പിറ്റലിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ടായിരുന്നു. തുടർന്ന് അവിടെ നിന്നും കോഴിക്കോട് ആസ്റ്റർ മെഡ്സിറ്റിയിലേക്ക് കൊണ്ടുപോവുകയായിരുന്നു.
അവിടെ വെച്ചാണ് മരണം സംഭവിച്ചത്. ഷാനയുടെ അനുജത്തിയായ ഹൈറൂൻ ഫാത്തിമയെ സ്കൂളിൽ നിന്നും എടുത്തുവരുന്ന വഴിക്കായിരുന്നു ഈ അപകടം സംഭവിച്ചത്. സ്കൂട്ടറിൻ്റെ പിൻസീറ്റിൽ ഇരുന്ന അനുജത്തിക്ക് അനുജത്തിക്കുട്ടിക്ക് ചെറിയ പരിക്കു മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഗുരുതരമായ പരിക്കേറ്റ ഈ പെൺകുട്ടിയെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ഇന്നലെയാണ് മരണപ്പെട്ടത്. ഇരുപത്തിമൂന്ന് വയസ്സ് മാത്രമേ പ്രായമുണ്ടായിരുന്നുള്ളൂ. ഇവരുടെ അഞ്ചു മാസം മുൻപ് ഫെബ്രുവരി നാലിന് വെട്ടത്തൂർ മേൽക്കുളങ്ങരയിലെ ഉണ്ണിയമ്പത്ത് മുഹമ്മദ് ഹർഷദ് എന്ന പേരുള്ള ദുബായിൽ ജോലി ചെയ്യുന്ന ആളുമായിട്ട് നിക്കാഹ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ വരുന്ന ഡിസംബർ മാസത്തിലായിരുന്നു വിവാഹ ആഘോഷങ്ങൾ നടത്താനിരുന്നത്. അതിനിടയിലാണ് അപ്രതീക്ഷിതമായ മരണം ഇവരുടെ ജീവിതം കവർന്നെടുത്തത്. അള്ളാഹു സുബ്ഹാനഹു വതആല ആ സഹോദരിക്ക് മഗ്ഫിറത്തും മർഹമത്തും പ്രദാനം ചെയ്യുമാറാകട്ടെ. ഖബർ വിശാലമാക്കി കൊടുക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ദുബായിലുണ്ടായിരുന്ന ഇവരുടെ വരൻ ഹർഷദ് നാട്ടിൽ വന്നിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ സഹോദരി ഒരു തെറാപ്പിസ്റ്റ് കൂടിയായിരുന്നു. അള്ളാഹു സുബ്ഹാനഹു വതആല ഇവരെയും നമ്മെയും അവൻ്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.